ആ മുഖത്തിന്റെ എക്സ്പ്രഷൻ കാണിച്ചേ.
അത് കൂട്ടൂല, എന്റെ കൈ ഇടിച്ച്. കറക്കട്ടെ, എനിക്ക് മറ്റേ കറക്കണമല്ല, കറക്കട്ടെ. എന്റെ ദിവസം ശരിയല്ല.
സത്തായി. ഞാൻ നില്ല്, അങ്ങനെ ടെയിലല്ലേ പറഞ്ഞേ?
അല്ല, അല്ല, ഞാൻ ഹെഡ്, ഇങ്ങനെ ടെയിൽ. കള്ളക്കളി വെച്ചാൽ ഒരു പിടി പിടിക്കട്ടെ, എത്ര പ്രാവശ്യമായിട്ട്.
ഓ.
നിങ്ങളെ സല്ലും.
വെറും ക്രൂരൻ.
ക്രൂരനോട് കളിക്കാനാണ് പാട്, വേറെ ആരെയും സഹിക്കാം. മൊറട, മൊറട. Head, tail.
പതുക്കെ പിടിക്കാൻ.
എല്ലേ.
ആ, നേരത്തെ നിങ്ങളത്, നിങ്ങളത്. നിബുവിന്റെത്.
ഓ, super, super, super. ഓ, super. അടുത്ത്.
Head or tail?
Tail.
ഓ, കൊന്നു.
ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ്. പൂച്ചക്കുട്ടി പോണ കൈ മടക്കല്ലേ, കൈ മടക്കല്ലേ, പൂച്ചക്കുട്ടി പോണത് കാണാൻ പറ്റുമോ? ഇവിടെ അല്ലേ, കൈ മടക്കല്ലേ. ദേ, ബലം പിടിക്കല്ലേ, ബലം പിടിച്ചാ മൂന്ന് പ്രാവശ്യം.
പിടിച്ചിട്ടില്ല.
ഓ, കൊള്ളാം, കൊള്ളാം, കൊള്ളാം,
കൊള്ളാം, കൊള്ളാം, അയ്യോ.
നമ്മളടുത്ത്, അടുത്ത് നീ ഞാനും.
ഞാനാ?
Head or tail? Head. നഖം മാറ്റി പിടിക്കുമെങ്കിൽ നിന്റെ നഖത്തിന് ഹെഡല്ലേ?
ആദ്യം നഖത്തിന് ഞാൻ എന്ത് ചെയ്യാൻ? ആ, ഹെഡ്.
ഓ, കൊന്നു.
ഓ, മരിച്ചു, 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 മരിച്ചു. മരിച്ച്, മരിച്ച്, മരിച്ച്. മരിച്ച്. മരിച്ചേ. ഓ, കുഴപ്പമില്ല.
ഓ, ദോ കിടക്കണ് വരാ.
നിബുവിന്റെ നഖത്തിന്റെ പാടാണ്. അടുത്ത, അടുത്ത, അടുത്ത.
ഞാൻ പറഞ്ഞ നഖം
നാ, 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 ഇട്, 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 ഇട്.
ഞാനല്ലേ പെട്ട?
ഇട്, ഇട്.
ടെയിൽ, ടെയിൽ.
ഓ, നേരെ ഇടറേ.
നേരെ ഇടറാ.
Head or tail?
Tail. Head.
ഓഹോ, ഓഹോ, ഓ, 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 ഓ. നില്ല്, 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 നില്ല്. ഞാൻ ആ. ഓഹോ, ഓ. ഓ, big shot, big shot, big shot. ഓ, കൊള്ളാം, കൊള്ളാം.
ഒന്ന്, രണ്ട്, നമ്മൾ നാല് പേരല്ല.
ഇനി അവന് നിബു. ഓ, അത് പൊളിച്ചാകാ, അത് പൊളിച്ച്.
Head or tail?
Head.
അളിയാ മുറിക്കരുത്, അളിയാ മുറിക്കരുത് ദേവേത്.
സല്ല് മരിച്ച്.
അങ്ങനെ പിടിക്കില്ല ഞാൻ. കൈ പിടി വേണ്ടില്ല.
ഓ ഓ ഓ
എന്താടാ ചെറിയൊരു ചെറു
ആ വന്ന് വന്ന് ചെറുത് ചെറുത്
ഞാൻ ഇല്ലട്ടെ.
നീട്.
നീ നിന്റെ നീ സലല്ലേ എടുക്കാം.
ഹെഡ് ഓർ ടെയിൽ.
രണ്ട്
അയ്യോ പോയി.
രണ്ട് തന്നെ.
ഹെഡ് തന്നെ.
ശൈലി സലല്ലേ.
വാടാ വാടാ.
ഡേയ് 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 പതല്ലേ ഡേയ്.
അത് വരമ്പിടെ സലന്റെ ഊഴ പരമ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓ
ഇനി ആരൊക്കെ? ഒന്നായി രണ്ടായി മൂന്നായി.
ഞാനും ജസീമും ഓക്കെ.
ഇനി ഈ ജസീമും
ഞാനിനി പോവും ഫസ്റ്റ്.
ആ നിങ്ങൾ
വീഡിയോ.
ഞാൻ മതി മതി. ഒരു പക്കം കഴിഞ്ഞ്
ഇല്ലടാ, നമ്മൾ കഴിഞ്ഞില്ലടാ. ഇങ്ങനെയല്ലേ കറങ്ങി പറഞ്ഞ.
സെക്കൻഡ് റൗണ്ട്.
ഇനി ഞാനും അവനും, നീയും ഞാനും അവനും ഞാൻ.
അപ്പൊ നീ അവനായിട്ട് നിന്ന്, ഇനി അവനുമായിട്ടുള്ളത്.
ഹെഡ് ഓർ ടെയിൽ.
ഹെഡ് ഓർ tail.
രണ്ട് തീർന്ന ഉടനെ കിട്ടും.
ഹെഡ്
ഞാൻ നഖം വെച്ചാൽ പിടി പിടിക്കട്ടാക്കാ.
എടേ നാം വെച്ച് പിടിക്കല്ലേ.
സത്താസുവനാണ്ടി
നോക്ക്, ഇന്നലെയൊക്കെ മുറിഞ്ഞതെല്ലാം ഇവിടെ കിടപ്പുണ്ട്.
സത്താസുവനാണ്ടി.
ഈ കൈ കൊടുക്കല്ലേ,
ഈ നഖം
അവസാനം കളിയുടെ മുറിവുകളൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടാ.
നല്ല മുറി യവൻ പിടിക്കണുണ്ട്, എനിക്ക് പേടി.
പതുക്കെ പിടിക്കണോടാ.
ഇതൊക്കെ അവന്റെ ലൈൻ കിടക്കണോ, ചുവന്ന ലൈന്
അത് ഷർട്ട് വലിക്കുന്നു.
ഏതാണ് മസിൽ കറക്റ്റാണ്.
ഷർട്ട് കയറി ഇറിവ് ചെയ്ത് പിടിക്കണ പിടി. ഉടക്കാത്തടാ വലിയടാ. വന്നില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വന്നു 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 വന്നു.
ഞാൻ പിടിക്കും ചുവന്ന് കയറണം അങ്ങനെ.
കുഴപ്പമില്ല, തരാടാ.
ചുവന്നു പറഞ്ഞ ഇവൻ ഇവന്റെ പിടി വല്ലാത്ത വാരിച്ചാണ് വിടുന്നത്.
ആരിപ്പ ഇടാ ഇനി നീ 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 മരിച്ചടാ.
കേട്ടോ ടൈൽ കേട്ടോ ടൈൽ.
നിന്റെ ഇന്ന് വലിയ ടൈല്.
ഞാൻ തരാം.
കാക്കാ കാക്കാ ലൂസാക്കടാ, മസിൽ ലൂസാക്ക് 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 ലൂസാക്ക്, നല്ല ലൂസാക്ക് നല്ല ലൂസാക്ക്.
കൊണ്ടുവാ, ലൂസാക്കടാ കൈ, ലൂസാക്കടാ.
ഇല്ലെങ്കിൽ നല്ല വരും നല്ല വരും.
ലൂസിയൻ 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 ലൂസിയൻ.
ഫാന്റാസ്റ്റിക്.
ഇനി ആരൊക്കെ ഉണ്ട്?
ഇനി ഞാൻ
ഇനി സനലെ ഒരു കേട്ടിട്ട്
ഹെഡാട്ടയില്ല,
ശരി,
ഇല്ല അത് കൂട്ടില്ല.
അത് കൂട്ടണം.
കറങ്ങിയില്ല. കറങ്ങണം, കോയിൻ കറങ്ങണം.
ഇങ്ങനെ ഇടാ അറിഞ്ഞോളൂ പോ.
അസാധു ഇങ്ങനെ എടുത്ത് കറക്കടാ.
ഹെഡാട്ടയില്ല
കൊണ്ടുപോവാ,
ടൈല്
കൂട്ടാൻ പറ്റുമോ?
കൂട്ടാൻ കുഴപ്പമില്ല.
കൂട്ടായില്ല
അത് കുഴപ്പമില്ല. കുട്ടിയെ മൂന്നായില്ലേ, എപ്പോഴെപ്പോഴും മാറ്റാൻ ഇട്ടോണ്ട് ഇങ്ങോട്ട് പിടി.
അല്ലേ?
കൈ വിടറാ.
ഇവിടെ ഇരുന്ന മുടിയൊന്നും കാണാനില്ല, എല്ലാം വലിച്ചെടുത്ത് കണ്ടോ? അത്ര മുടിയില്ലാക്കാ.
അത് സലന്റെ എടുക്കാം, സലന്റെ എടുക്കാം.
അതെന്നെ വലിയല്ലേ മുടി.
അത് സലന്റെ എടുക്കല്ലേ, സലന്റെ എടുക്കാം.
നീ അല്ലേ കൈ വലിച്ചത്?
ഞാൻ അതിന് മുമ്പ് രണ്ടു മൂന്ന് പേര് വലിച്ചില്ലേ? Head or tail.
Head.
Tail. ഓ നോക്ക്, അവന്റെ കയ്യിൽ കിടന്ന മരമൊക്കെ എല്ലാം അവിടെ വര വരായിട്ട് കിടക്കും.
എന്റേത് മാത്രമാണ് ഇതിൽ വെള്ളക്കൈ, അതുകൊണ്ടാണ് അറിയാൻ പറ്റുന്നത്.
സലലിന്റെ ചിരി നോക്കൂ, ഇതിൽ സലലിന്റെ ചിരി നോക്കൂ.
ഈ ഒരു പിടി എനിക്ക് തന്നൂടായിരുന്നു. നോക്കാ കണ്ടാ, ഇവ അടുത്ത് പിടിച്ചത് കണ്ടാ, നോക്ക് മൊത്തം തൊലി.
മുടി മൊത്തം പറിച്ചോണ്ട് പോവുകയാണ്.
അങ്ങനെ തൊലി നൈസ് തൊലിയാണ്, അതാണ് മുടി പറഞ്ഞത്.
അല്ലെങ്കിൽ പതുക്കെ പിടിക്കണം.
നിങ്ങൾ
ഞാൻ പറയണ്ടെന്ന്.
എനിക്ക് നിങ്ങളുടെ കൈയാണ്.
ഒപ്പോ നോക്ക് നോക്ക്.
കഴിഞ്ഞല്ലേ?
അതെന്റേതല്ലേ?
യമ യവന്റെ മാന്തള നീർന്ന്.
നിബു.
എന്റെ കഴിഞ്ഞ്.
ഈ കയ്യിലെ മുറിവൊക്കെ കാണിക്കും. ഇത് കണ്ടു, ഈ കളിയിലേതായിട്ടുള്ള അടയാളങ്ങളാണ് ഇതെല്ലാം.
ആ, കൊള്ളാം.
അടയാളങ്ങളാണ്.
യവനെ ഇനി ചെയ്യണമെന്ന് പറഞ്ഞാൽ യവനെ ബലമായിട്ട് പിടിച്ച് നാം പിടിക്കണം. നോക്ക്.
ഞാൻ നഖം വട്ടിയാണെന്ന് പറഞ്ഞ കേട്ടില്ലല്ലോ.
നിന്റെ ഇല്ലേടി?
നഖം പാടില്ല.
നോട്ട് നിന്റെ കൈ നോട്ട്.
നാം പാട് നോക്ക്, അതായത്
എന്റെ ദേ ഇതാണ് നോക്ക്. വര വീണു, വര ദേ ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്.
Super super super.
കേട്ടി കേട്ടെ കേട്ടെ.
ആ, ഇനി ചീറ്റ് കളിക്കാം.